ഇന്നത്തെ പ്രകൃതി വിചാരത്തിൽ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് നമ്മൾ ജീവിക്കുന്ന ഈ പ്രകൃതി, ഈ പ്രകൃതിയിലെ ഓരോന്നും വാസ്തവത്തിൽ നമ്മെ സന്തോഷിപ്പിക്കാനായിട്ട് എത്രത്തോളം ശ്രമിക്കുന്നുണ്ടെന്നുള്ളത് നമുക്കറിയോ? ഇത് നമുക്ക് കുട്ടിക്കാലത്ത് അറിയുമായിരുന്നു, ഇന്നറിയുമോ എന്നുള്ളതാണ് ചോദ്യം. ഈ പ്രകൃതി നമ്മെ സന്തോഷിപ്പിക്കും. നമുക്ക് ഉള്ളിൽ ഏത് ഭാവത്തിലാണോ നമ്മളുള്ളത് ആ ഭാവമാണ് നമ്മൾ പ്രകൃതിയിൽ കണ്ടുകൊണ്ടേയിരിക്കുക. ഉദാഹരണത്തിന് ഒരു കടൽ കാണുകയാണ്. കടൽ കാണുമ്പോൾ ഒരു ചെറിയ കുട്ടി വളരെ സന്തോഷത്തോടു കൂടിയിട്ടായിരിക്കാം ഒരു പക്ഷെ ആ കടൽ കാണുക. ആ കടലിൽ തിരമാല ഇങ്ങനെ ഉയരുകയും താഴുകയൊക്കെ ചെയ്യുന്നു, അതിലിങ്ങനെ പതയൊക്കെ ഇങ്ങനെ ഉയരുന്നു, ആ കാറ്റിൽ നല്ല തണുത്ത കാറ്റ് വീശുന്നു, അതിൽ കുറേ കുറേ ഈ ജലകണികകൾ മേല് വന്ന് തട്ടുന്നു, അതിൻ്റെയൊക്കെ ഉള്ളൊരു ഭയങ്കര സന്തോഷം. അപ്പം ആ കുട്ടിയുടെ ഉള്ളിൽ അത്രയും സന്തോഷമാണെന്നുള്ളത് കൊണ്ട് സന്തോഷമുള്ള മനസ്സോടെ ആ കടലിനെ നോക്കുമ്പോൾ കുട്ടിക്ക് തോന്നും എന്നോടൊപ്പം കടലും സന്തോഷിക്കുകയാണ്, കടലും തുള്ളിച്ചാടുകയാണെന്ന്. എന്നാൽ വളരെ ദുഃഖത്തോടു കൂടിയിട്ട് ഒരാൾ കടലിനെ നോക്കിക്കഴിഞ്ഞാൽ അയാൾക്ക് എന്താണ് കേൾക്കാനായിട്ടും കാണാനായിട്ടും സാധിക്കുക? ദുഃഖത്തിൻ്റെ കടലിരമ്പം, ഒരു ദുഃഖം ആർത്തു വിളിക്കുന്നതായിട്ടായിരിക്കും അയാൾക്ക് അനുഭവപ്പെടുക. അപ്പം നമ്മുടെ ഉള്ളിലെ ഭാവം എന്താണോ അതിൻ്റെ ഒരു പ്രതിഫലനമായിരിക്കും നമുക്ക് ചുറ്റും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മൾ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും അറിഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുന്നത്. വാസ്തവത്തിൽ ഈ പ്രകൃതി നമ്മെ സന്തോഷിപ്പിക്കാനായി ഒരുപാട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല കാറ്റ്, നല്ല വെയിൽ, ഇലകൾ ഇളകുന്നതിൻ്റെ ശബ്ദം, പൂക്കൾ, പൂക്കളുടെ മണങ്ങൾ, പൂക്കൾ തരുന്ന കാഴ്ച കൊണ്ടുണ്ടാവുന്ന സന്തോഷം, നിലാവ്, ഇങ്ങനെ ഒരുപാട് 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 നല്ല തണുത്ത വെള്ളം, മണ്ണിൽ കാലിങ്ങനെ ചവിട്ടി ചവിട്ടി നടക്കുമ്പോൾ ഉണ്ടാവുന്ന സുഖം, ഇങ്ങനെ ഓരോന്നും നമ്മളൊന്ന് നിരീക്ഷിക്കാനായിട്ട് തുടങ്ങിയാൽ ഓരോന്നും നമ്മെ സന്തോഷിപ്പിക്കുന്നതാണ് എന്നുള്ളത് വാസ്തവത്തിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എന്നാൽ പ്രകൃതി ഇത്രയധികം നമ്മെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് ശ്രദ്ധിക്കാനായിട്ടുള്ളൊരു സമയവും അവസരവും നമുക്കുണ്ടാവാറില്ല. കാരണം നമ്മളെല്ലാവരും വലിയ വലിയ കാര്യങ്ങൾ ചിന്തിച്ചും ചെയ്തുമൊക്കെ നടക്കുന്നവരാണ് എന്നൊരു തോന്നലിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമുക്ക് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. കുട്ടിയെ നോക്കണം, ഭർത്താവിനെ നോക്കണം, ഭാര്യയെ നോക്കണം, കൂടപ്പിറപ്പുകളുടെ കാര്യങ്ങൾ, അച്ഛനമ്മമാരുടെ, ഇങ്ങനെയൊക്കെ ഭയങ്കരമായിട്ടുള്ളൊരു ഓട്ടപ്പാച്ചിലാണ് ജീവിതം മുഴുവൻ. ഇതിനൊരു അവസാനം ഒരിക്കലും ഉണ്ടാവില്ലല്ലോ. ഇത് നമ്മളല്ല ആദ്യമായിട്ട് ഇങ്ങനൊരു ഓട്ടപ്പാച്ചിൽ നടത്തുന്നത്. എത്രയോ തലമുറകളായിട്ട് ഇതുപോലെ ഓടിയിരിക്കുന്നു എല്ലാവരും. ആരും ഓടി എവിടെ എത്തുന്നൊന്നുമില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ നമുക്ക് കുട്ടിക്കാലത്തുള്ളത് ഓർഗാനിക്കായിട്ടുള്ള പ്രകൃതിയാലുള്ള ഒരറിവും പ്രകൃതിയാലുള്ള ഒരു ആസ്വാദന കഴിവൊക്കെയാണ്. അപ്പം ആ ഒന്നാണ് യാഥാർത്ഥ്യം എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതിനെ ഒന്ന് നമ്മളോടൊപ്പം വളരുന്നതോടൊപ്പം തന്നെ അതിനെയും നിലനിർത്തിക്കൊണ്ടുപോകാനായിട്ടുള്ളൊരു ശ്രമം നമ്മൾ നടത്തിയാലോ.
ഈ പ്രകൃതി നമ്മെ ഇത്രയധികം സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് സന്തോഷിക്കാനായിട്ട് നിന്ന് കൊടുത്തുകൂടെ? എന്തായാലും പ്രകൃതിയിലെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ടുണ്ടാകുന്ന മുഴുവൻ അറിവും വാസ്തവത്തിൽ നമ്മൾക്ക് സന്തോഷം നൽകുന്നതാണ്. നല്ല രുചി, നല്ല കാഴ്ച, നല്ല ശബ്ദം എല്ലാം ആസ്വദിക്കാവുന്നതാണ്. എല്ലാം സന്തോഷം നൽകുന്നത് തന്നെയാണ്. ഇപ്പം ശബ്ദങ്ങൾ തന്നെ, ദേഷ്യപ്പെടുന്ന ശബ്ദം, കരയുന്ന ശബ്ദം, ചിരിക്കുന്ന ശബ്ദം, പാട്ടിൻ്റെ ശബ്ദം, കുയിലിൻ്റെ ശബ്ദം, കിളികളുടെ ശബ്ദം, ഇങ്ങനെ ഒരുപാട് വ്യത്യസ്ത തരം ശബ്ദങ്ങൾ തന്നെയില്ലേ? ഈ ശബ്ദങ്ങൾ തന്നെ നമ്മളൊന്ന് നിരീക്ഷിക്കാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ അത് തന്നെ നമ്മെ ഒരുപാട് സന്തോഷിപ്പിക്കും. എന്തായാലും സന്തോഷിക്കാനായി എവിടെ കണ്ണു തുറന്ന് നോക്കിക്കഴിഞ്ഞാലും അത്രയേറെ വഴികളുണ്ട്, അത്രയേറെ അനുഭവങ്ങളുണ്ട്. സന്തോഷിക്കാനുള്ള മനസ്സ് നമുക്കുണ്ടെങ്കിൽ മാത്രം നമുക്ക് ദുഃഖവും തേടാം, സന്തോഷവും തേടാം. ഏതാണോ തേടുന്നത് അത് നമ്മൾ കണ്ടെത്തും. സന്തോഷം തേടാനായിട്ട് എല്ലാവരും ആഗ്രഹിക്കൂ, ശ്രമിക്കൂ. ഓക്കെ, ഇതാണ് ഇന്നത്തെ ആരോഗ്യ വിചാരം. ഈ ഒരു സന്തോഷം മനസ്സിൽ മാത്രമല്ല നിറയുന്നത്, മനസ്സിൽ നിറഞ്ഞാൽ അത് ശരീരത്തിൽ ആരോഗ്യമായിട്ട് പ്രതിഫലിക്കും. ശാരീരികവും മാനസികവുമായിട്ടുള്ള ഈ ഒരു സന്തോഷവും ആരോഗ്യമൊക്കെ നമ്മുടെ ചുറ്റുപാടുള്ള എല്ലാവരിലേക്കും അത് പ്രതിഫലിക്കും. എല്ലാവരിലേക്കും കുറേശ്ശെ കുറേശ്ശെ അത് പകർന്നു കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഒരു സന്തോഷമുള്ള കുടുംബം, ആ കുടുംബങ്ങളിങ്ങനെ ചേർന്ന് ചേർന്ന് സന്തോഷമുള്ള സമൂഹം അങ്ങനെ വലുതാവട്ടെ, നമ്മുടെ ചുറ്റുമുള്ളവരുടെ സന്തോഷമടക്കം. അപ്പോൾ ഇതെല്ലാവരും ശീലാക്കാനായിട്ട് തുടങ്ങും കേട്ടോ. ഇതാണ് ഇന്നത്തെ ആരോഗ്യ വിചാരത്തിൽ പറയാനുള്ളത്. ഇനി നമുക്ക് അടുത്ത സെഷനിൽ കാണാം. അപ്പോൾ എല്ലാവരും വളരെ ആരോഗ്യത്തോടെ ഇരിക്കും. നന്ദി.